എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം, ഇപ്പോൾ ഈ ബ്രിട്ടനിൽ അതിഭയങ്കരമായിട്ടുള്ള കലാപം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഏതാണ്ട് ഒരാഴ്ചയായിട്ട്. അപ്പോൾ ആ ഒരു കലാപത്തിൻ്റെ വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പല ചാനലുകളും കാണിക്കുന്നത് കണ്ടോ, മുസ്ലിങ്ങളവിടെ വന്നതോടുകൂടി പ്രശ്നം തുടങ്ങി എന്ന് പറഞ്ഞിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പിന്നിലെ യാഥാർത്ഥ്യം എന്താണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. കാരണം ഇപ്പോഴത്തെ ഒരു പ്രത്യേക ട്രെൻഡാണ്, ആരെങ്കിലും രണ്ടാൾക്കാർ അടി കൂടുന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ എടുത്തിട്ട് ഇതാ ഒരു മുസ്ലിം ഒരു പാവം ഹിന്ദുവിനെ കൊല്ലുന്നു എന്ന് പറയും, ലോകത്തെ എവിടെയായാലും ശരി. ഇപ്പൊ റഷ്യയിലത്തെ ഒരു വീഡിയോ കണ്ട് ഈ എക്സില് അതില് പിന്നെ രണ്ട് കള്ളുടിയന്മാർ തല്ലുകൂടാണ്. കാറിലിറങ്ങിയിട്ട് എന്തോ ഒരു കാറ് അങ്ങോട്ട് മുട്ടി ഇങ്ങോട്ട് മുട്ടി രണ്ടുപേരും കൂടി അടി കൂടുകയാണ്. അപ്പോഴേക്കും ആ വീഡിയോന്റെ ചെറിയൊരു ഭാഗം എടുത്തിട്ട് കണ്ടോ, റഷ്യയിൽ പോലും സമാധാനമില്ല, മുസ്ലിങ്ങൾ കണ്ടില്ലേ റഷ്യക്കാരെ കൊല്ലുന്നു പറഞ്ഞ് കാണിക്കുക. ബ്രിട്ടനിൽ മുസ്ലിങ്ങൾ കണ്ടില്ലേ പാവം ക്രിസ്ത്യാനികളെ കൊല്ലുന്നത് അങ്ങനെ കാണിക്കുക. ഇന്ത്യയിൽ പാവം ഹിന്ദുക്കൾ ഇതാ മുസ്ലിങ്ങൾ കൊല്ലുന്നു പറഞ്ഞ് അങ്ങനെ കാണിക്കുക. ഇതൊരു ട്രെൻഡായി മാറിയിരിക്കുകയാണ്. മുസ്ലിങ്ങൾക്കെതിരെ വ്യാജ പ്രചരണം നടത്തുക, എന്നിട്ട് ആ ഒരു പ്രചരണത്തിന്റെ ബാക്കിൽ നേരെ മതത്തിനെടുത്തിടുക. ഇവരുടെ മതം ഇങ്ങനെയാണ്, ഇവരുടെ എല്ലാതും ഇങ്ങനെയാണ്, ഗ്രന്ഥം ഇങ്ങനെയാണ് എന്നും പറഞ്ഞിട്ടാണ് തുടങ്ങുക. നിങ്ങൾക്കറിയാലോ, കേരളത്തിൽ തന്നെ ഒരു മുസ്ലിം ഭീകരവാദി ക്രിസ്ത്യൻ പള്ളിക്ക് ബോംബ് വെച്ചല്ലോ, ഓർമ്മണ്ടാ? ഡൊമിനിക് മാർട്ടിൻ അബ്ദുള്ള കോയ, ഓർമ്മയുണ്ടല്ലോ? അയാ അങ്ങനെ, അതായത് ആരെന്ത് ചെയ്താലും അത് മുസ്ലിങ്ങളുടെ പെരടിക്ക് ഇടുക. ആ മാർട്ടിന്റെ ഡൊമിനിക് മാർട്ടിൻ എന്ന ക്രിസ്ത്യൻ ഭീകരവാദി ആ ബോംബ് സ്ഫോടനം നടത്തിയപ്പോൾ നിങ്ങൾ ചിരിച്ചു മരിക്കും സത്യത്തിൽ. എന്താ അറിയോ, ആ സമയത്ത് പറഞ്ഞത് ഹമാസ് അവിടുന്ന് ടണൽ ഉണ്ടാക്കിയിട്ട് ഏതൊരു കുന്നിന്റെ അവിടെ ടണൽ ഉണ്ടാക്കിയിട്ട് വന്നിട്ട് അത്ര ആക്രമിച്ചത് അങ്ങനെയൊക്കെ പറഞ്ഞ് ഈ എന്തൊക്കെയോ ചാനൽ, കുറെ മഞ്ഞ ചാനലുണ്ടല്ലോ. അത് മാത്രമല്ല, വലിയ വലിയ സ്ഥാനത്തിരിക്കുന്ന BJPയുടെ വലിയ വലിയ ആൾക്കാരൊക്കെ ഈ അനിൽ കെ ആന്റണിയൊക്കെ പറഞ്ഞില്ലേ, ആ ഇത് ഹമാസ് ചെയ്തു എന്നൊക്കെ പറഞ്ഞല്ലോ. ഹമാസ് പറഞ്ഞെന്താണ്, ആ പാലസ്തീന്റെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടുന്ന അവരുടെ ഒരു പോരാളികളാണ്, സൈന്യമാണ്. അവർക്ക് എന്ത് ഇന്ത്യ, എന്ത് കേരള, എന്ത് ഹിന്ദു, എന്ത് മലം, എന്ത് മൂത്രം, എന്ത് ഗോമൂത്രം ഒന്നും അവർക്കറിയില്ല. ഇവിടെ കിടന്നിട്ട് ഭയങ്കര ഉണ്ടാക്കുകയാണ്. അതേപോലെ തന്നെ മറ്റേ PFI, ഒരു സൈനികന്റെ പുറത്ത് PFI പച്ച നിറത്തിൽ, ആ പച്ച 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 നിറത്തിൽ PFI എഴുതി പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടായല്ലോ. അതിന്റെ പിന്നിൽ ഒരു വലിയ മുസ്ലിം ആയിരുന്നല്ലോ, മുസ്ലിം ഭീകരവാദ സംഘടനയായിരുന്നല്ലോ അതിന്റെ പിന്നിൽ. ഇസീസ് തീവ്രവാദികൾ വന്നിട്ടാണല്ലോ ചെയ്തത്. അതിന്റെ യാഥാർത്ഥ്യം നോക്കുമ്പോൾ അതും RSS ഭീകര്, ഇത് ക്രിസ്ത്യൻ ഭീകരവാദി. അങ്ങനെ ഇന്ത്യയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും, അമ്പലത്തിന് മലമെറിഞ്ഞു, അമ്പലത്തിലേക്ക് ബോംബെറിഞ്ഞു, അമ്പലത്തിന് തീ വെച്ചു, എല്ലാതും ഈ പിന്നെന്താണ് ഈ RSS ഭീകരവാദികളോ ക്രിസ്ത്യൻ ഭീകരവാദികളോ ആണ് ചെയ്യുന്നത്. അപ്പൊ അതേ രൂപത്തിൽ ഒരു ട്രെൻഡായി മാറിയിരിക്കുകയാണിത്. മുസ്ലിങ്ങൾക്കെതിരെ എന്തും പറയാം. കാരണം എന്താണ്, അവര് ഇതിനുള്ള ആൾക്കാർ തന്നെയാണ്, അവർക്ക് ഇതൊന്നും ഒന്നും കാര്യമൊന്നുമില്ല. ഇങ്ങനെ പറയാനുള്ള പരിപാടിയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ UK-യില് കലാപം നടക്കുമ്പോൾ അത് മുഴുവൻ അതിന്റെ പിന്നിൽ ഈ മുസ്ലിങ്ങളാണെന്ന് പറയാൻ ഉള്ള കാരണം എന്താ അറിയോ? അത് ഈ ബ്രിട്ടനില് ഇസ്ലാം മതം വളരെ വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്? ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്തിട്ടാണോ, അല്ലെങ്കിൽ വേറെ വല്ല രാജ്യത്ത് നിന്ന് കയറ്റുമതി ചെയ്തിട്ടാണോ? അല്ല, ബ്രിട്ടനിലത്തെ ആളുകൾ തന്നെ, ബ്രിട്ടീഷ് പൗരന്മാർ തന്നെ ഇസ്ലാം മതം സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഭയങ്കര അസൂയ ഉണ്ടാവുമല്ലോ. അത് മാത്രമല്ല, ബ്രിട്ടനിലത്തെ ഒരുപാട് ക്രിസ്ത്യൻ പള്ളികൾ മുസ്ലിങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വാങ്ങിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ ഒരു മത്സരത്തിന്റെ രൂപത്തിലല്ല, നിസ്കരിക്കാൻ സ്ഥലം വേണ്ടേ? ക്രിസ്ത്യാനികളാണെങ്കിൽ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. വലിയ വലിയ കത്തീഡ്രലൊക്കെ കാലി കിടക്കുകയാണ്, ഈച്ച പോലും കയറുന്നില്ല. അപ്പൊ എന്ത് ചെയ്യാം, ഇങ്ങനത്തെ ഒരു കെട്ടിടം ഉണ്ടാക്കി വരുമ്പോൾ ഭയങ്കര ഇതാവൂല. അപ്പോൾ ആ പഴയ കെട്ടിടം വാങ്ങുക, അങ്ങനെ വാങ്ങിയിട്ട് അത് മുസ്ലിം പള്ളിയായിട്ട് കുറച്ച് മാറ്റം വരുത്തി മുസ്ലിം പള്ളിയായിട്ട് ഉപയോഗിക്കുക, അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ അതിനു വേണ്ടി വാങ്ങുകയാണ്. അപ്പൊ ഇതൊക്കെ കൂടി ഭയങ്കര അസൂയാർഹമായ കാര്യമായത് കാരണമാണ് ഇപ്പോൾ ഈ ബ്രിട്ടനിൽ നിന്ന് ഇത്രയും വലിയ വ്യാജ ന്യൂസുകളൊക്കെ പറഞ്ഞു പരത്തുന്നത്. പിന്നെ അതിനു മുമ്പ് ഒരു വ്യാജ ന്യൂസ് ഉണ്ടായിരുന്നല്ലോ അവിടെ. ഇതാ ഒരു വ്യാജ ന്യൂസ്. ഇത് ഇന്ത്യയിൽ നിന്നുള്ള വ്യാജ ന്യൂസ് ആദ്യം പറയാം. അതായത് ഈ ഒരു വാർത്തയിൽ പറയുന്നത് ഞാൻ ആ സംഗതിയുടെ സൈഡിൽ കാണിച്ചു തരാം. അതാണല്ലേ, ഇതാണ്. അതെ, ഓക്കെ. ഇവിടെ ആ പോലീസിന്റെ ഫോട്ടോ കണ്ടില്ല, അതാണ് സംഭവം. നിങ്ങൾ ഇപ്പോൾ മറ്റേ പോസ്റ്റ് ചെയ്ത് കണ്ടാൽ മതി. അപ്പൊ ഈ ഒരു വാർത്തയിൽ പറയുന്നത് പിന്നെ ഇത് എൻലാർജ് ആകട്ടെ. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ, കുറച്ച് ദിവസം പറയുമ്പോൾ 2 ദിവസം മുമ്പ് ഇൻഡോർ, പിന്നെ ഈ ഉത്തർപ്രദേശിന്റെ ഭാഗം എവിടെയാണ്? ഇൻഡോർ, ഡൽഹി ഉത്തർപ്രദേശ് ബോർഡർ എവിടെയാണ്? അവിടെ ഒരു VHP Vishwa Hindu പരിഷത്തിന്റെ ഒരു നേതാവുണ്ട്, സന്തോഷ് ശർമ്മ എന്നാണ് മൂപ്പരുടെ പേര്. അയാൾക്ക് വധഭീഷണി വരികയാണ്. അയാൾക്ക് വധഭീഷണി വരുന്നത് എങ്ങനെയാണ്? ഉറുദുവില് കത്ത് ഉറുദുവിൽ എഴുതിയിട്ടുള്ളത്. അത് ഉറുദു ആണെങ്കിലോ അത് പിന്നെ ആ ഉറുദു ഡിസ്പ്ലേ ചെയ്തിട്ടോ, പിന്നെ പോലീസുകാർ ഇത് ഡിസ്പ്ലേ ചെയ്തു ജനങ്ങൾ മുമ്പിൽ നോക്കുമ്പോൾ ഒക്കെ തെറ്റാണ്. ഓക്കെ, അങ്ങനെ ഉറുദുവിലൊരു കത്ത് വരികയാണ്. ആ കത്തിൽ വളരെ കഷ്ടപ്പെട്ടിട്ട് എഴുതിയിട്ടുള്ളത് എന്താന്ന് വെച്ചാല്, പിന്നെ ഈ ഒരാളുണ്ടല്ലോ, പിന്നെ VHP leader Santhosh Sharma, ഇയാളുടെ കഴുത്ത് ഞങ്ങൾ അറുത്തെടുക്കും പറഞ്ഞിട്ടൊരു 2 വാക്ക് എഴുതിയിരിക്കുകയാണ് ഉറുദുവില്. എന്നിട്ട് പിന്നെ എന്തൊരു പിന്നെ മുസ്ലിം ആണെന്ന് കാണിക്കണല്ലോ, അതിന് വേണ്ടിയിട്ട് അവിടെ എന്തോ ഒരു ബിസ്മില്ല ബിസ്മില്ല എന്നോ അങ്ങനെ എന്തോ ഇപ്പൊ ഈ കേരളത്തിൽ സ്റ്റിക്കർ അടിച്ചല്ലോ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു സ്റ്റിക്കർ അടിച്ചല്ലോ ആരൊക്കെ കൊന്നിട്ട്. കേരളത്തിൽ എല്ലായിടത്തും ഉള്ള പരിപാടിയാണിത്. എല്ലായിടത്തും തോന്നിയാസം ചെയ്തിട്ട് മുസ്ലിങ്ങളെ പരിപാടിക്കിടുക. അപ്പൊ അതേപോലെ എഴുതിയിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോ എന്താണ്, എന്നിട്ടോ ഈ കത്ത് കൊടുന്ന് ഇട്ടതാരറിയോ? ഒരു ബുർക്ക ധരിച്ച സ്ത്രീ എന്നാ പറയുന്നത്. ബുർക്ക ധരിച്ച പുരുഷനാണ്, പക്ഷെ ബുർക്ക ധരിച്ച സ്ത്രീ എന്ന് പറഞ്ഞിട്ടൊരു കഥ ഉണ്ടാക്കി.
അങ്ങനെ പോലീസ് അന്വേഷിച്ചു. പോലീസ് അന്വേഷിക്കാൻ കാരണം എന്താ അറിയോ? ഇത് രണ്ട് മുസ്ലിങ്ങളെ അറസ്റ്റ് ചെയ്തിട്ട് മുമ്പിൽ കൊണ്ട് നിർത്താലോ എന്ന് പറഞ്ഞിട്ടാണ് പോലീസ് അന്വേഷിക്കുന്നത്. അല്ലാതെ പോലീസ് അന്വേഷിച്ചിരുന്നില്ല. അങ്ങനെ അന്വേഷിച്ച് ചെന്ന് നോക്കുമ്പോൾ എന്താണ്, രണ്ട് പേരിനെ അറസ്റ്റ് ചെയ്തു. അതിലത്തെ ഒന്ന് സ്ത്രീ തന്നെയാണ്. ആ സ്ത്രീയുടെ പേരെന്താ അറിയോ? മീര കദം എന്നാണ്, ഹിന്ദു. പിന്നെ ആ കത്തെഴുതിയാണല്ലോ, വളരെ കഷ്ടപ്പെട്ട് ഉറുദുവിൽ എഴുതിയ ഒരാളുണ്ടല്ലോ, അയാൾ ഈ ഇന്റർനെറ്റിലൊക്കെ നോക്കിയിട്ട് അത്ര എഴുതിയത്. അയാളുടെ പേരാണ് ഛോട്ടു ഭഗവാൻ, അതും ഹിന്ദു. മനസ്സിലായില്ലേ? ഇങ്ങനെ ഹിന്ദു മാത്രല്ല, ആ രണ്ട് പേരും വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പഴയ കാല നീണ്ട കാലത്തെ അംഗങ്ങളുമാണ്. ആ അംഗങ്ങള് സ്വന്തം നേതാവിനെ കൊല്ലും പറഞ്ഞിട്ട് കത്തെഴുതിയിരിക്കുകയാണ് മുസ്ലിങ്ങളുടെ പെരടിക്കിടാൻ, എന്നിട്ട് കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഈ രൂപത്തിലുള്ള ഒരുമാതിരി വൃത്തികെട്ട കാലഘട്ടത്തിൽ കൂടെയാണ് നമ്മളിപ്പോ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോ ഈ ഒരു ട്രെൻഡ് തന്നെയാണ് ഈ ബ്രിട്ടനിൽ. ഇപ്പൊ നിങ്ങൾ സൈഡിൽ ഇവിടെ കാണുന്നുണ്ടല്ലോ ആ സംഗതി വാർത്ത. അത് ഞാൻ ജസ്റ്റ് അതിന്റെ പിന്നെ മൊത്തത്തിലുള്ള ഉള്ളടക്കം ഞാൻ പറഞ്ഞുതരാം. ഇതില് സംഭവിച്ചത് ഇത്രേ ഉള്ളൂ. അതായത് ബ്രിട്ടനിൽ നിങ്ങൾ പിന്നെ ബ്രിട്ടനിലൊക്കെ പോയിട്ട് കുടിയേറി പാർക്കുന്നവരോട് നിങ്ങൾ ചോദിച്ചാൽ മനസ്സിലാവും, അവിടുത്തെ ഈ ഒരു കൾച്ചർ ഉണ്ടല്ലോ, അവിടുത്തെ നിയമം, അത് നമ്മൾ അറിയാതെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നങ്ങളാണ്. ഇത് കൊലപാതകം പോക്കറ്റടിയുടെ കാര്യമല്ല പറയുന്നത്, വേറെ ചില നിയമങ്ങൾ. അതില് ഒരു നിയമമാണ് നമ്മുടെ സ്വന്തം കുട്ടികൾ, വീട്ടിലുള്ള നമ്മൾ പോറ്റി വളർത്തുന്ന സ്വന്തം കുട്ടികളെ നമ്മൾ തല്ലിയിട്ടുണ്ടെങ്കിൽ, ആ തല്ലി എന്നെങ്ങാനും പോലീസ് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോഴേക്കും അവിടെ ഒരു കമ്മ്യൂണിറ്റി സർവീസോ അങ്ങനെ ഒരു സർവീസ്, വേറൊരു പോലീസ് ഉണ്ട്, ഒരു കുടുംബ പോലീസ് എന്നൊക്കെ പറയില്ല, അതുപോലത്തെ ഒരു പോലീസ് ഉണ്ട്. അത് വന്നിട്ട് ആ കുട്ടികളെടുത്ത് കൊണ്ടുപോകും. മനസ്സിലായില്ലേ? ആര് നമ്മൾ നമ്മുടെ സ്വന്തം കുട്ടീനെ തല്ലിയതിന് പോലീസ് വന്നിട്ട് ആ കുട്ടികളെ എടുത്ത് കൊണ്ടുപോകും. എടുത്ത് കൊണ്ടുപോകുന്ന മാത്രമല്ല, പിന്നെ പേരൻസിന് കൊടുക്കൂല, രക്ഷിതാക്കൾക്ക് കൊടുക്കൂല. പിന്നെ അവരുടെ ഒരു ഇതുണ്ട്, സർക്കാരിന്റെ ഒരു മേൽനോട്ടത്തിൽ ആ കുട്ടികളെ ഒരു പ്രത്യേക സ്ഥലത്ത് ഇങ്ങനെ വളർത്തും, വിദ്യാഭ്യാസമൊക്കെ കൊടുക്കും, ഭക്ഷണം കാര്യങ്ങളൊക്കെ കൊടുക്കും, എന്നിട്ട് അവിടെ വളർത്തും. പിന്നെ ആ പേരൻസിന് ആ കുട്ടീനെ കാണാനൊന്നും പറ്റൂല. എപ്പോഴെങ്കിലുമൊക്കെ കാണാം, 6 മാസത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് കാണാം, അത്രേ ഉള്ളൂ. അപ്പൊ സ്വന്തം കുട്ടികളെടുത്ത് കൊണ്ടുപോകും. അപ്പൊ ഇത് ബ്രിട്ടനിലത്തെ ആൾക്കാർക്ക് ചിലപ്പോൾ ദഹിക്കും ഈ നിയമം, പക്ഷെ അത് ഇന്ത്യയിലത്തെ ആൾക്കാർക്കൊന്നും ദഹിക്കൂല. എൻ്റെ കുട്ടീനെ എടുത്തുകൊണ്ടാ നീ ആരാടാന്ന് ചോദിക്കും ഇന്ത്യയിലത്തെ രക്ഷിതാക്കള്. അത് മാത്രമല്ല, ഇന്ത്യ മാത്രമല്ലല്ലോ, അവിടെ വേറെയും കുറെ പൗരന്മാരുണ്ടല്ലോ, വേറെ അവിടെ നിന്നൊക്കെ വന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ. അതിലത്തെ ഒരു കൂട്ടരാണ് റൊമാനി ജിപ്സി എന്ന് പറയും. റൊമാനി ജിപ്സി പറഞ്ഞിട്ടൊരു കൂട്ടരുണ്ട്. അവർക്ക് രാജ്യമില്ല, അവരിങ്ങനെ പലായനം ചെയ്യുമ്പോൾ യൂറോപ്പിൽ കൂടെ ഒക്കെ ഇങ്ങനെ പലായനം ചെയ്യും. എവിടെയാണോ നല്ലത് അവിടെ ജീവിക്കും, എവിടെയാണോ നല്ല പെൻഷൻ കിട്ടുന്നത് അവിടെ കൂടും. അങ്ങനത്തെ ആൾക്കാരാണ് ഈ റൊമാനി ജിപ്സി. അപ്പൊ ഇപ്പൊ UK-യില് ഇപ്പൊ കുറച്ച് കാലഘട്ടമായിട്ട് നന്നായിട്ട് ഈ പെൻഷൻ കൊടുക്കുന്നുണ്ട്. പെൻഷൻ എന്നല്ലേ പറയുന്നത് സത്യത്തിൽ, അതിൽ റെഫ്യൂജികൾക്കുള്ളൊരു പൈസയാണ്. ഇപ്പൊ UK ഹോങ്കോങ്ങിലൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ, അതേപോലെ റെഫ്യൂജി ആണെന്ന് റെഫ്യൂജി സ്റ്റാറ്റസ് കിട്ടി കഴിഞ്ഞാൽ പിന്നെ ഒരു പെൻഷൻ കൊടുക്കും. അപ്പൊ ആ പെൻഷൻ കുറച്ച് കൂടുതലാണ്. എത്ര മാസത്തിൽ 20 പൗണ്ടോ അല്ല ദിവസത്തിൽ 20 പൗണ്ടോ മറ്റോ ആണ്. അപ്പൊ അത് കിട്ടും. അപ്പൊ അത് ഹൈ ആണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് അവരെല്ലാവരും കൂടി വന്നിട്ട് ഇപ്പൊ ബ്രിട്ടനിൽ കുടിയേറി പാർത്ത്, അത് പിന്നെ അത് മാത്രമല്ല കാലഘട്ടങ്ങളായിട്ട് അവരവിടെ കുടിയേറി പാർത്ത ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഈ റൊമാനി ജിപ്സികൾക്ക് ഒരു പ്രത്യേക ഭാഗം തന്നെ ഉണ്ട്. ലീഡ്സ് കേട്ടിട്ടുണ്ടോ? ലീഡ്സ് ക്രിക്കറ്റ് ഗ്രൗണ്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ. ആ ലീഡ്സിന്റെ ഒരു ഭാഗത്താണ് ഇവർ ഒന്നിച്ച് താമസിക്കുന്നത്. നമ്മളെ ഈ പിന്നെ ബോംബെയിൽ പിന്നെ ചാലി ഉണ്ടല്ലോ, ഈ എയർപോർട്ടിന്റെ അടുത്ത്, ശിവാജി മറ്റേ എയർപോർട്ടിന്റെ അടുത്ത് ഒരുമാതിരി ഈ കുടില് ഭയങ്കരമായിട്ട് കുടില് കെട്ടി താമസിക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ടോ? ഈ ചെറിയ ചെറിയ ഇങ്ങനെ കുടിലായിരിക്കും, ഒരു ചുമര് വ്യത്യാസം, ഒരു കാർഡ്ബോർഡൊക്കെ അടിച്ചിട്ടായിരിക്കും അടുത്ത വീട്. അങ്ങനെയാണ് ഇവരും ജീവിക്കുന്നത്. പക്ഷെ ഇവിടെ കാർഡ്ബോർഡല്ല, ചുമരാന്ന് മാത്രമേ ഉള്ളൂ. ഭയങ്കര ഒരുപാട് ജനങ്ങളുണ്ട്, ഒരുപാട് റൊമാനി ജിപ്സി പറഞ്ഞാൽ ലക്ഷക്കണക്കിനുണ്ട്. അവരങ്ങനെ ജീവിക്കുന്നത് അവിടെ ലീഡ്സിൽ. അപ്പൊ അവിടെ ഉണ്ടായ സംഭവം എന്താണെന്ന് വെച്ചാല്, ഇതേപോലെ തന്നെ ഒരു റൊമാനി, അത് നിങ്ങൾ സൈഡിൽ കണ്ടല്ലോ, അതിൽ ആ വാർത്ത ഒക്കെ ഉണ്ട്, ആ ഫുള്ള് വാർത്ത ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിലൊരു റൊമാനി ജിപ്സിയുടെ കുടുംബത്തിൽ ഒരു കുട്ടി പിന്നെ കളിക്കാൻ പോയി. പുറത്ത് കളിക്കാൻ പോയപ്പോൾ അവിടെ വേറെ കുറച്ച് കുട്ടികളുണ്ട്. ആ കുട്ടികൾ തമ്മിൽ അടിയുണ്ടായി. അങ്ങനെ ആ കുട്ടികൾ തമ്മിലുള്ള അടിയിൽ ഒരു കുട്ടിയുടെ മുഖം വീർത്തു. അങ്ങനെ അതിന്റെ ശേഷം ആ കുട്ടി വന്നു. ഇവർ അത്ര കാര്യമാക്കിയില്ല, കുട്ടികൾ തമ്മിൽ അടി കൂടുന്നല്ലേ, ഇവർ അത്ര രക്ഷിതാക്കൾ അത്ര കാര്യമൊന്നും ആക്കിയില്ല. പക്ഷെ ഇതാരോ അറിയിച്ചു. അറിയിക്കാണോ ഇനി പോലീസ് റോന്തിച്ചിട്ട് ഇപ്പൊ കണ്ടെന്നു അറിയില്ല. ഒരു കുട്ടിയുടെ മുഖത്ത് ഭയങ്കര ഒരു മുഴ. അപ്പോ ഇവരുടെ ഭാഷയും കീഴ്ഷൊന്നും പിടികിട്ടില്ല. എന്തോ പോലീസ് എന്തോ ചോദിച്ചു. ഉടനെ തന്നെ ഇവർ പോലീസുകാർ വിളിച്ചു പറഞ്ഞു, ഈ കമ്മ്യൂണിറ്റി പോലീസ് ഉണ്ടല്ലോ അതിനെ വിളിച്ചു പറഞ്ഞു. അവർ നേരെ വന്നിട്ട് ആ വീട്ടിലത്തെ രണ്ട് കുട്ടികളെടുത്ത് കൊണ്ടുപോയിട്ടില്ല, കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തില് പിടിവലിയായി. മനസ്സിലായില്ലേ? സ്വന്തം കുട്ടികളെ ഒരു കാരണമില്ലാതെ കൊണ്ടുപോകുമ്പോ പിടിവലി ഉണ്ടാവില്ല. അങ്ങനെ പിടിവലിയായപ്പോ ഈ റൊമാനി കമ്പനി ജിപ്സികൾ മൊത്തത്തിൽ രംഗത്തിറങ്ങി. രംഗത്തിറങ്ങി പോലീസുകാർക്ക് വാശിയായി. പോലീസ് എന്ന് പറഞ്ഞത് നിയമമാണ്, അവരുടെ കയ്യിലല്ലേ, അധികാരികളല്ലേ, അവർക്ക് വാശിയായി. അവരെന്ത് ചെയ്ത്, അവർ നിർബന്ധിച്ചിട്ട് ആ കുട്ടികളെ വണ്ടിയിലിട്ടിട്ട് ഈ പട്ടികളെ കൊണ്ടുപോകില്ലേ അതുപോലെ പൂട്ടിയിട്ട് കൊണ്ടുപോയി. കൊണ്ടുപോയതോട് കൂടിയിട്ട് ഇവരങ്ങോട്ട് തുടങ്ങിയില്ലേ, റൊമാനി ജിപ്സി മൊത്തം ഒറ്റക്കെട്ടായിട്ട് ഇറങ്ങിയിട്ട് തീ വെക്കാൻ തുടങ്ങി. അതാണ് നിങ്ങൾ ഈ വാർത്തയിലൊക്കെ കാണുന്നത്. ഈ പറയുന്ന എന്താണ് മറുനാടൻ കഴുതൊക്കെ ഉണ്ടല്ലോ, മറുനാടൻ കഴുത, അവരൊക്കെ പറയുന്ന, അതുപോലെ തന്നെ കുറെ ചാനലുണ്ടല്ലോ, മഞ്ഞ ചാനൽ, അവരൊക്കെ പറയുന്ന ആ രംഗങ്ങളുണ്ടല്ലോ, അത് ഇതാണ് സംഭവം. ഇവര് നടന്ന ലീഡ്സ് മുഴുവൻ തീ വെക്കാൻ തുടങ്ങി. പിന്നെ എവിടെയൊക്കെയാണോ ഈ റൊമാനി ജിപ്സി, ഭയങ്കര ഒറ്റക്കെട്ടാണ് ഈ പഹര്. ഈ റൊമാനി ജിപ്സി പറഞ്ഞാൽ അവർക്ക് എന്താ ഈ സംഘി ഭീകരന്മാരെ പോലെയാണ്, തലക്കകത്തൊന്നുമില്ല, ആക്രമണം തന്നെ. അങ്ങനെ ലീഡ്സിൽ മാത്രമല്ല വേറെ സ്ഥലത്തൊക്കെ ആക്രമിക്കാൻ തുടങ്ങി. അതിപ്പോ നടന്നുകൊണ്ടിരിക്കുകയാണ് ആ കുട്ടികളെടുത്ത് കൊണ്ടതിന്. ഇതിൽ മുസ്ലിങ്ങൾക്ക് എന്ത് പങ്കാണുള്ളത്? റൊമാനി ജിപ്സികള് നിരീശ്വരവാദികളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, രണ്ട് കൂട്ടരുള്ളൂ, ഒരു നിരീശ്വരവാദികളും ക്രിസ്ത്യാനികളും, ഇത്തരം ഉള്ളിൽ.
എത്ര ഉള്ളൂ. ഇതിൽ മുസ്ലിങ്ങൾക്ക് എന്ത് പങ്കാണുള്ളത്? അത് എന്നിട്ട് എടുത്തിട്ട് ഇതാ മുസ്ലിങ്ങൾ വന്നത് കാരണം ബ്രിട്ടൻ നശിച്ചു, ബ്രിട്ടന് തീ വെച്ചു, ഇവരുടെ മതം ഇങ്ങനെയാണ്, ഇവരുടെ ഗ്രന്ഥം ഇങ്ങനെയാണ്. ഗ്രന്ഥം മതത്തിന്റെ അങ്ങോട്ട് കയറാൻ ഭയങ്കര താല്പര്യമാണ്, മനസ്സിലായില്ലേ? ഡൊമിനിക് മാർട്ടിൻ 8 ക്രിസ്ത്യാനികളെ കൊന്നു. ഡൊമിനിക് മാർട്ടിൻ ആ ക്രിസ്ത്യൻ ഭീകരവാദി. അവർക്ക് മതമില്ല കേട്ടോ, ഗ്രന്ഥമില്ല. എത്രയോ സംഘി ഭീകരന്മാർ അമ്പലത്തിന് തീയിട്ടു മലമെറിഞ്ഞു, അവർക്കും ഗ്രന്ഥമില്ല. അവർ പച്ചപ്പാ മത മാനസിക രോഗി. PFI എഴുതിയ ഒരു 2 സംഘി ഭീകരന്മാർ ഒരു സൈനികന്റെ പുറത്ത്, അതും മാനസിക രോഗി, അവർക്കും ഗ്രന്ഥമില്ല. പക്ഷെ മുസ്ലിങ്ങൾക്ക് ഉണ്ട് കേട്ടോ. ആ ഉടനെ തന്നെ അത് മുസ്ലിങ്ങൾ ഈ സംഭവത്തിൽ ഭാഗം പോലും അല്ല, മനസ്സിലായില്ലേ? നിങ്ങൾക്ക് മുസ്ലിം നാമധാരികൾ ഇപ്പൊ ഈ അടുത്ത ഒരു 10-20 വർഷമായിട്ടുള്ള സംഭവങ്ങൾ നിങ്ങൾ പരിശോധിച്ചാല് ഈ മുസ്ലിം ഭീകരവാദത്തിന്റെ ആ ഇതുണ്ടല്ലോ, ആ ചട്ടക്കൂടുണ്ടല്ലോ, അതിന്റെ ഇടയിൽ വരുന്ന ഒരു ആക്രമണം നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. ഒക്കെ വ്യാജമാണ്. അതായത് എങ്ങനെയും മുസ്ലിം കമ്മ്യൂണിറ്റിയെ ഒന്ന് നാറ്റിക്കണം, ഒന്ന് അവഹേളിക്കണം, അവരാണ് തീവ്രവാദികൾ എന്ന് കാണിക്കണം എന്നുള്ളൊരു ശ്രമം ഉണ്ടല്ലോ, ആ ശ്രമത്തിന്റെ ഭാഗമായിട്ടുള്ള നാടകങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എന്നല്ലാതെ ഒരു സംഭവം ഇല്ല. ഇപ്പൊ ഈ അമേരിക്കയിൽ തന്നെ ഒരു റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. അതിൽ പറയുന്നത് അമേരിക്കയിൽ നടക്കും ഈ ആഴ്ചയിൽ ആഴ്ചയിൽ വെടിവെപ്പ് നടക്കുമല്ലോ. ഒരാഴ്ചയിൽ 3 വെടിവെപ്പൊക്കെ അമേരിക്കയിൽ നടക്കും. ക്ലബില്, സ്കൂളില്, സിനിമാ തിയേറ്ററില്, പബ്ലിക് പാർക്കില് ഇങ്ങനെ വെടിവെപ്പ് നടക്കും. അത് ഒന്നും രണ്ടും അല്ല കേട്ടോ, ഒരു വർഷത്തിൽ 2000 വെടിവെപ്പൊക്കെ നടക്കുന്നുണ്ട് അവിടെ. പക്ഷെ നമ്മളറിയില്ല അതൊന്നും. കാരണം എന്താണ്, അതിപ്പോ ഈ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഫുൾ ഇസ്ലാമിക പിന്നെ ക്രിസ്ത്യൻ ഭീകരവാദികളാണെന്നുള്ള പേര് വന്നെങ്കിലോ, അപ്പൊ അത് മിണ്ടൂല. എന്നിട്ട് മിണ്ടാതിരിക്കും. എന്നിട്ട് എന്തെങ്കിലും ഒരു കള്ളത്തരം പറഞ്ഞിട്ട് പറയും ആ മുസ്ലിങ്ങളെ ചെയ്തു. അപ്പൊ ഈ വെടിവെപ്പ് നടക്കുന്ന ഒരുപാട് കേസുണ്ട്, 2000-ഓളം കേസ്. അതിന്റെ ഫുള്ള് റിപ്പോർട്ട് വന്നപ്പോൾ മനസ്സിലായത് എന്താ അറിയോ? അതിൽ മുസ്ലിം പേരുകൾ ഉൾപ്പെടുന്നത് 2-2% ഉള്ളൂ. 98% നിരീശ്വരവാദികളോ ക്രിസ്ത്യൻ ഭീകരവാദികളോ അല്ലെങ്കിൽ ഈ ഇവന്മാരുണ്ടല്ലോ, ആണും പെണ്ണും കെട്ട കുറച്ച് വർഗ്ഗമുണ്ടല്ലോ ഇപ്പോ, ഈ പിന്നെ എന്താണ് മഴവില്ലിന്റെ നിറം ഒലകട നിറം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കുറെ ടീമുണ്ടല്ലോ, അവരാണ് നടത്തുന്നത്. ഏതായാലും ഈ മഴവില്ലിന്റെ നിറം പറഞ്ഞപ്പോ ഒരു കാര്യം ഓർമ്മ വന്നു, അതുകൂടിയും പറയാം. അത് പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് അതിന്റെ ഗുരുതരാവസ്ഥ അറിയില്ല. എന്താ അറിയോ, ഈ ആണും പെണ്ണും കെട്ട വർഗ്ഗങ്ങളുണ്ടല്ലോ യൂറോപ്പിലും അമേരിക്കയിലൊക്കെ, എന്തായാലും പറയാം നിങ്ങൾ ഭയങ്കര ഭയങ്കര LGBTQ എന്നൊക്കെ പറയും. ഞാൻ ആണും പെണ്ണും കെട്ട വർഗം എന്നാ ഞാൻ പറയാം. ഈ ആണും പെണ്ണും കെട്ട വർഗം ഉണ്ടല്ലോ, ഇവർക്കെതിരെ സംസാരിക്കാൻ പാടില്ല. യൂറോപ്പിൽ, അമേരിക്ക, അങ്ങനെ വികസിത രാജ്യങ്ങളൊന്നും തന്നെ അവർക്കെതിരെ സംസാരിച്ചാൽ ജയിലിൽ പോയി കിടക്കും. എന്ന് മാത്രമല്ല അവിടെ ഈ സംഭവമുണ്ട്. അതായത് ഇപ്പോൾ രക്ഷിതാക്കൾ, ഇപ്പോൾ നമ്മൾ പോറ്റി വളർത്തുന്ന നമ്മുടെ സ്വന്തം കുട്ടികളോട് നമ്മൾ പറയാണ്, വീട്ടിൽ വെച്ച് പറയാണ്, അത് മഹാ തെറ്റാണ് കേട്ടോ, നമ്മുടെ മതത്തിനെതിരാണ്, ആ വക നാറ്റക്കേസിലേക്ക് നിങ്ങൾ പോരുന്നിട്ടോ. കുട്ടികളെ, നമ്മളുടെ കുട്ടികളെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലീസ് വന്നിട്ട് ആ കുട്ടികളെ പിടിച്ചുകൊണ്ട്, ഇപ്പൊ നേരത്തെ പറഞ്ഞില്ലേ അതേപോലെ കുട്ടികളെ പിടിച്ചു കൊണ്ടുപോകും. മനസ്സിലായില്ല? അപ്പൊ നിങ്ങൾ ചോദിക്കും അതെങ്ങനെ, അതെന്ത് നിയമമാണെന്നൊക്കെ ചോദിക്കും. അതൊന്നും അവിടെ ചോദിക്കാൻ പറ്റൂല, അതൊക്കെ ഇന്ത്യയിൽ ചോദിക്കാം. അതൊന്നും ബ്രിട്ടനിലും ഫ്രാൻസിലൊന്നും ചോദിക്കാൻ പറ്റില്ല. അങ്ങനെ ചോദിച്ചവനെ പിടിച്ച് അകത്താക്കും.
അതിപ്പോ ഈ അതിന്റെ ഏറ്റവും വലിയ ഇരകളാരറിയോ? മുസ്ലിങ്ങളും ഹിന്ദുക്കളും. കാരണം ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ഈ വക കാര്യങ്ങളിൽ ഭയങ്കര എതിർപ്പുണ്ടാവുക ഈ ആണും പെണ്ണും കെട്ട ഇതില്. അങ്ങനെ ഒരുപാട് ഹിന്ദുക്കളുടെ കുട്ടികളെ പിടിച്ചുകൊണ്ട് ജർമ്മനി, ഫ്രാൻസ് പിടിച്ചു കൊണ്ടുപോയി എതിർക്കാനും പാടില്ല. എതിർത്തിട്ടില്ല ആ രക്ഷിതാക്കളെ പിടിച്ച് ജയിലിടും. പക്ഷെ എന്നിട്ടും എതിർക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഹിന്ദുക്കളും മുസ്ലിങ്ങളും കുടുങ്ങിയിരിക്കുകയാണ് ഇപ്പോ. മനസ്സിലായില്ലേ? അപ്പൊ അത്രക്ക് ഡേഞ്ചർ ഡേഞ്ചർ നിയമങ്ങളാണ്. ഇതൊന്നും ആരും നിങ്ങൾക്ക് പറഞ്ഞു തരില്ല. പക്ഷേ സൗദി അറേബ്യയില് മുസ്ലിങ്ങൾക്ക് അമുസ്ലിങ്ങൾക്ക് പ്രവേശിക്കാൻ പറ്റാത്തൊരു ഏരിയ ഉണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവരും പറഞ്ഞു തരും. ഇവിടെയുള്ള ഈ കിരാത നിയമം, ഈ നാണം കെട്ട നാറ്റ നിയമങ്ങളൊന്നും നിങ്ങളോട് ആരും പറഞ്ഞു തരൂല. അതാണ് ആ വ്യത്യാസം. ഇതൊക്കെ എന്ത് നിയമമാണ്? എൻ്റെ കുട്ടീനെ ഞാൻ ഒന്ന് അടിച്ചു, അതിലിപ്പോ മറ്റുള്ളവർക്ക് എന്താ പ്രശ്നം? ഞാനല്ല തീറ്റി പോരുന്നു, അതൊന്നും അവിടെ നടക്കൂല. അതുപോലെ തന്നെ ഈ ആണും പെണ്ണും കെട്ട പരിപാടിയിലേക്ക് പോരുന്നു പറഞ്ഞാല് നല്ല കാര്യമല്ലേ ഞാൻ പറയുന്നത്. ആ നല്ല കാര്യം പറഞ്ഞതിന് എൻ്റെ കുട്ടികളെ പിടിച്ചു കൊണ്ടുപോകും. അങ്ങനത്തെ നിയമം ആണ് ഇവിടെ ഉള്ളത് എന്നതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇതിന്റെ പ്രശ്നം എന്താ വെച്ചാൽ ഈ ജിപ്സി, ഈ റൊമാനി ജിപ്സി പറഞ്ഞ ഗ്യാങ് ഉണ്ടല്ലോ, അവരാണ് ഈ കലാപത്തിന്റെ പിന്നിൽ. ഇതുപോലെ തന്നെയാണ് അവിടെ നടന്ന എല്ലാ കലാപത്തിന്റെ പിന്നിലും മുസ്ലിങ്ങൾക്ക് യാതൊരു പങ്കുമില്ല. പിന്നെ കഴിഞ്ഞ വർഷമല്ല, 2-3 വർഷം മുമ്പ് ഒരു കലാപം ഉണ്ടായിരുന്നു. അത് ഈ സംഘി ഭീകരന്മാര് അവിടെ കുറെ ഇപ്പൊ സംഘി ഭീകരന്മാർ വന്ന് കൂടിയിട്ടുണ്ട്. അവരവിടെ മുസ്ലിങ്ങളുമായിട്ട് പ്രശ്നം ഉണ്ടാക്കി, സമാധാനത്തിൽ നടന്നു പോകുന്ന മുസ്ലിങ്ങളുമായിട്ട് പ്രശ്നം ഉണ്ടാക്കി. എന്ത് വെറുതെ പ്രശ്നം ഉണ്ടാക്കുകയാണ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ആ മുസ്ലിങ്ങൾക്കുള്ള പ്രത്യേകത എന്താ അറിയോ? അത് ഇന്ത്യൻ മുസ്ലിങ്ങളല്ല. ഇന്ത്യത്തെ മുസ്ലിങ്ങൾ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റുമല്ലോ, കള്ളക്കേസെടുത്ത് ജയിലിലാക്കും, ഒന്നും മിണ്ടാതെ നടക്കും. പക്ഷെ അവിടെയുള്ള മുസ്ലിങ്ങൾ ഇന്ത്യക്കാരല്ല. അവിടെ ഈജിപ്തിൽ നിന്നും പിന്നെ മൊറോക്കോയിൽ നിന്നും തുർക്കിയിൽ നിന്നും ഒക്കെ വരുന്ന മുസ്ലിങ്ങളാണ്. ആഫ്രിക്കയിൽ നിന്നൊക്കെ വരുന്ന അജാനബാഹുക്കളായിട്ടുള്ള മുസ്ലിങ്ങളാണ്. അവരോട് കളിക്കാൻ പോയിക്കാണേ. എങ്ങനെയുണ്ട് നിങ്ങളെല്ലാം അത് ചെയ്ത് ഇത് ചെയ്ത് എന്നൊക്കെ പറഞ്ഞിട്ട് കളിക്കാൻ പോയിക്കുക. അവര് നോക്കിക്കോ, അവര് രണ്ട് പൊട്ടിച്ചു. ഈ പിന്നെ ഇവന്മാർക്ക് എഴുന്നേറ്റ് നിൽക്കാനുള്ള ആവതില്ല ഈ സംഘികൾക്ക് ഇന്ത്യയിൽ നിന്ന് പോകുന്ന. അവര് രണ്ട് കിട്ടിയാ ഇതാവൂലേ? എന്നിട്ട് രണ്ട് കിട്ടിയപ്പോഴോ പോലീസിനെ വിളിക്കുക. കലാപമുണ്ടാക്കാൻ വരിക, തോൽക്കാന്ന് കാണുമ്പോൾ പോലീസിനെ വിളിക്കുക. പോലീസാണെങ്കിലോ സംഘി പോലീസല്ല, അവിടുത്തെ പോലീസ് നിഷ്പക്ഷമാണ്. അങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങളാണ്. അപ്പൊ അവിടെ നല്ല വയറ് നിറച്ച് കിട്ടിയതോട് കൂടിയിട്ട് പിന്നെ ഇപ്പോ ആ പ്രശ്നത്തിലേക്ക് അവർ ഇറങ്ങാറില്ല. ഇപ്പൊ അവർ ഈ മുസ്ലിങ്ങളെ നേരക്ക് എടുക്കാറില്ല. എടുത്താൽ കാര്യം നടക്കൂല, നല്ല കിട്ടും. അപ്പൊ അതുകൊണ്ട് മിണ്ടാതിരിക്കുകയാണ്. അപ്പൊ ആ ദേഷ്യങ്ങളൊക്കെ കൂടിയിട്ട് ഇപ്പൊ ഇന്ത്യയിലത്തെ മുസ്ലിങ്ങൾക്കെതിരെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത്. ഇപ്പൊ എന്തോ ഒരു തെണ്ടികളുടെ ഒരു ഇതുണ്ടല്ലോ, ഒരു യാത്ര യാത്ര പറഞ്ഞിട്ട് ക്രിമിനൽസിന്റെ, ഭയങ്കര ക്രിമിനൽസാണ്, ഒരു കാവടി എന്ന് പറഞ്ഞിട്ട് ഇന്ന് വാർത്ത വന്നിരിക്കുകയാണ്. ഇന്നൊരു വാർത്ത വന്നിരിക്കുകയാണ്. എന്താ അറിയോ? അവരിങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു കാറ് വരുന്ന, കുറെ കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ടാവല്ലോ, ഒരു കാറ് അവരുടെ മേത്ത് മുട്ടി എന്നും പറഞ്ഞിട്ട് അടിയാണ്.
ആ കാറുകാരൻ അടിയാണ്. നോക്കുമ്പോ ആ കാറുകാരനാണെങ്കിൽ ഹിന്ദുവാണ്. ആ ഹിന്ദു എന്ത് ചെയ്ത് ഒരു ഹിന്ദു റെസ്റ്റോറന്റിൽ അവിടെ അടി കൊള്ളാൻ വയ്യായിട്ട് വേദന സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് മൂപ്പര് അടുത്തുള്ള ഒരു ഹിന്ദു റെസ്റ്റോറന്റിലേക്ക് ഓടിക്കേറി. ആ ഓടിക്കേറിയപ്പോ ഈ കാവടി പറഞ്ഞ ക്രിമിനൽസ് ഒക്കെ കൂടി പോയിട്ട് ആ ഒരു കട അടിച്ചങ്ങട് തകർത്തു. ഇതിലൊക്കെ എങ്ങാനും ഒരു മുസ്ലിമിന്റെ പേരുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? നിങ്ങളുടെ ഗ്രന്ഥം അങ്ങനെയാണ്, നിങ്ങളുടെ മതം അങ്ങനെയാണ്, നിങ്ങളുടെ പ്രവാചകൻ ഇങ്ങനെയാണ് പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ടാവും. ഇവർക്ക് മതമില്ല, പക്ഷെ മതപരമായ യാത്രയാണ് നടക്കുന്നതും. എങ്ങനെയുണ്ട്? അപ്പൊ ഇതൊക്കെയാണ് ഈ ഇരട്ടത്താപ്പ്, മൂന്ന് തരം താപ്പ് എന്നൊക്കെ പറയുന്നത്. അപ്പൊ മനസ്സിലാക്കേണ്ടത് ഇങ്ങനത്തെ വ്യാജ ന്യൂസുകൾ ഇനി ഒരുപാട് വരാൻ പോവുകയാണ്. എവിടെയെങ്കിലും രണ്ട് കോഴി കൊത്തുകൂടിയാ വരെ പറയും മുസ്ലിം കോഴി ഹിന്ദുവിനെ കൊന്നു എന്ന് പറയും. അങ്ങനത്തെ ഒക്കെ വാർത്ത ഇനി വരാൻ പോവുകയാണ്. അപ്പൊ ഇതാണ് ഈ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് അഭിപ്രായം വായിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ നിങ്ങൾ സംഗതി ക്ലിയർ ആയല്ലോ, അത് മതി. അതാണ് ഇവിടെ പ്രധാനം. ഇനിയും ഒരുപാട് വാർത്ത വരും, അപ്പൊ നിങ്ങൾ ജാഗരൂകരായിരിക്കുക. ഇതിലിപ്പോ ആരും അധികം ഇപ്പൊ ഈ സമയത്ത് ആരും ഇല്ലാന്ന് തോന്നുന്നു ഓൺലൈന്. ഓക്കെ, ഇവിടെ ഹംസ തന്നെയല്ലേ? ആ, ആരെന്ത് പറഞ്ഞാലും പ്രവർത്തിച്ചാലും ലോകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇസ്ലാം ആശ്ലേഷിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അത് ശരിയാണ്. ഇപ്പൊ ഒന്നും കിട്ടാത്തത് കൊണ്ടാണ് ഭക്ഷണത്തിൽ തുപ്പി. ഏതോ ഒരു കാലഘട്ടത്തില് ഏതോ ഒരു ഈ മറ്റേ സമസ്തയുടെ ഏതൊരു പണ്ഡിതനാ തോന്നുന്നുണ്ട്, മൂപ്പര് ഊതിയതാണ്, തുപ്പിയതല്ല. എന്തോ ചൊല്ലിയിട്ട് പറയുന്ന ഊതിയതാണ്. ആ വീഡിയോ എടുത്തിട്ട് തുപ്പി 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 പറഞ്ഞിങ്ങനെ നടക്കണം. മൊല്ലാക്കന്മാർ തുപ്പുന്നു, മൊല്ലാക്കന്മാർ തുപ്പുന്നു പറഞ്ഞ് നടക്കണം. എവിടെ? തമിഴ്നാട്ടിലത്തെ ഒരു വീഡിയോ ഞാൻ എന്റെ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. മറ്റേ മലം, മനുഷ്യന്റെ മലം ഉണ്ടല്ലോ, മലം അത് തിന്നാണ് ഒരു അമ്പലത്തില്. പക്ഷെ അതൊന്നും പ്രശ്നമല്ല, അതൊന്നും പിന്നെ ഗ്രന്ഥത്തിൽ പെട്ടതല്ല തോന്നുന്നുണ്ട്. ഒരുപാട് സ്ത്രീകള്, ഒരു നൂറുകണക്കിന് സ്ത്രീകൾ ഇങ്ങനെ നിന്നിട്ട് മലം തിന്ന. ആ അമ്പലത്തിലെ പൂജാരി കാഷ്ടിച്ചത്, പിന്നെ അമ്പലത്തിൽ ഒരു പൂജാരി അല്ലല്ലോ, കുറെ പൂജാരി ഉണ്ടാവില്ല, അവർ കുറേശ്ശെ കുറേശ്ശെ കാഷ്ടിച്ചിട്ടിരിക്കുകയാണ് ഒരുപാട് ഇങ്ങനെ. ആ കാഷ്ടം വന്ന് തിന്നാണ് സ്ത്രീകള്. എങ്ങനെയുണ്ട്? ഇതൊക്കെ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? കണ്ടാ വിശ്വസിക്കും. അപ്പൊ എന്റെ ഗ്രൂപ്പിൽ ആ സാധനം ഉണ്ട്. അത് മാത്രല്ല, വേറൊരു അമ്പലത്തിൽ കണ്ടിക്കണ് പിന്നെ സ്ത്രീകളെ കമിഴ്ത്തിയിട്ടിട്ടേ, അപ്പൊ കമിഴ്ന്ന് ഇങ്ങനെ കിടക്കാണ്, കുണ്ടി ഇങ്ങനെ പൊക്കിയിട്ട്. അങ്ങനെ ഈ ആ അമ്പലത്തിലെ പൂജാരിമാർ വന്നിട്ട് ആ കുണ്ടിക്ക് ഇങ്ങനെ ചവിട്ടുക. എന്താണ്? അതൊരു ആചാരാന്ന് പറയുന്നത്, അമ്പലത്തിന്റെ ആചാരമാണ്. അങ്ങനെ ഒരുപാടുണ്ട്. അതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾ ഇപ്പൊ എന്താ നിങ്ങൾക്ക് തന്നെ ഇഷ്ടപ്പെടൂല. പക്ഷെ എന്താണ്, ഇതൊക്കെ യാഥാർത്ഥ്യമാണ്, ഇത് പറയാതിരിക്കാൻ പറ്റൂല. പക്ഷെ എന്തായാലും ഈ വിഷയത്തിൽ ഞാൻ പറയുന്നില്ല. അപ്പൊ ഇതൊന്നും തന്നെ ഗ്രന്ഥത്തിൽ പെട്ടതോ മതത്തിൽ പെട്ടതോ എന്നല്ല. പക്ഷെ മുസ്ലിങ്ങളൊന്ന് ഊതിയ അത് ഗ്രന്ഥത്തിൽ പെട്ടതാണ്, അത് പ്രവാചകൻ പഠിപ്പിച്ചതാണ്, ഇതാണ് ഇവരുടെ പ്രവാചകൻ പറയാണ്ട് തുടങ്ങും. എന്തായാലും ഓക്കെ, പിന്നെന്താണ് അഷ്റഫ് അലി, ബ്രിട്ടനിൽ ധാരാളം മുസ്ലിങ്ങൾക്ക് വേറെ നിയമം, ക്രിസ്ത്യാനികൾക്ക് വേറെ നിയമം. കാരണം ഇസ്രായേലിൽ അനുകൂലിക്കുന്നവരാണ് ബ്രിട്ടൻ. അല്ല, ഇസ്രായേലത്തെ ഇപ്പൊ ഒരു പുതിയ ഒരുത്തൻ വന്നിട്ടില്ല, മൂപ്പര് പ്രോ പലസ്തീനാണ്. അപ്പൊ അത് അല്ല, ബ്രിട്ടനിൽ അങ്ങനെ രണ്ട് നിയമമില്ല, എല്ലാവർക്കും ഒരേ നിയമം തന്നെയാണ്. ബ്രിട്ടൻ ഇന്ത്യ അല്ലല്ലോ തോന്നിയാസം നിയമം ഉണ്ടാക്കാൻ. പിന്നെ ഷാജിമോൻ കുറച്ച് വൈകിപ്പോയി എന്ന് പറയുന്നുണ്ട്. മക്കറോ എന്ത് വർഗീയമാക്കുന്ന ആളുകൾ, എന്തും വർഗീയമാക്കുന്ന ആളുകൾ. പിന്നെ ഷറീഫ്, ABC എന്നൊരു മലയാളം ചാനലുണ്ട്, സാറിന്റെ അഭിപ്രായം എന്താണ്? വെറും കുത്തിത്തിരിപ്പ് ചാനൽ. മുസ്ലിം മുസ്ലിം പറഞ്ഞിട്ട് അവരുടെ ചോറിന്റെ മുസ്ലിമാണ്. ഒരു സ്ത്രീ ഉണ്ടല്ലോ, എന്റെ ചോറ് കൃഷ്ണനാണ് കൃഷ്ണനാണ് പറയുന്നത്. അതുപോലെ ഈ മഞ്ഞ ചാനലുകളുടെ ചോറാണ് മുസ്ലിം, ഇസ്ലാമാണ് അവരുടെ ചോറ്. <laughs> മനസ്സിലായില്ലേ? ഓക്കെ, എനിവേ ഇതാണ് ഇപ്പൊ നിങ്ങളുടെ അഭിപ്രായം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.